Malaikottai Vaaliban, Aadujeevitham, Bramayugam, ajayante randam moshanam, aavesham. പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ മലയാള സിനിമയുടെ പ്രതീക്ഷകൾക്കും മങ്ങലേൽക്കുന്നില്ല. പലരുടെയും തിരിച്ചുവരവുകൾക്ക് വഴിയൊരുക്കാൻ സാധ്യതയുള്ള സിനിമകൾ ഉൾപ്പെടെ വലുതും ചെറുതുമായ ഒരുപിടി സിനിമകളുമായാണ് മലയാള സിനിമ 2024-നെ വരവേൽക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ജയറാമും ഉൾപ്പെടുന്ന സീനിയർ സൂപ്പർ താരങ്ങളും പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ജയസൂര്യ ഉൾപ്പെടെ യുവതാരങ്ങളും പുതുമുഖ സംവിധായകരും തങ്ങളുടെ സിനിമകളുമായി 2024-ൽ മലയാള സിനിമയ്ക്ക് പ്രതീക്ഷ നൽകുന്നു. 2024-ലെ തിരശീല ഉയരുന്നത് മിഥുൻ മാനുവൽ ചിത്രം അബ്രഹാം ഓസ്ലറിലൂടെയാണ്. ഒരുപക്ഷെ വളരെ കാലത്തിന് ശേഷം ജയറാം എന്ന അഭിനേതാവിന്റെ തിരിച്ചുവരവ് സാധ്യമാക്കാൻ കെൽപ്പുണ്ട് അഞ്ചാം പാതിരയ്ക്ക് ശേഷമെത്തുന്ന ഈ മിഥുൻ മാനുവൽ ചിത്രത്തിന്. തുടർന്ന് ജനുവരിയിൽ മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന മോഹൻലാൽ ലിജോ ജോസ് ചിത്രം malaikottai vaaliban തിയേറ്ററുകളിലെത്തും. ഒരു ഫോക്ക് ആക്ഷൻ സിനിമ എന്നാണ് ചിത്രത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകർ പറയുന്നത്. ചിത്രത്തിന്റെ ടീസറും പുറത്തു വന്ന ഗാനങ്ങളും സൂചിപ്പിക്കുന്നത് തികച്ചും ഒരു LJP ടച്ചുള്ള സിനിമ തന്നെയായിരിക്കും വാലിബൻ എന്നാണ്. 2023 വർഷാവസാനം നേരിലൂടെ തന്റെ തിരിച്ചുവരവ് നടത്തിയ മോഹൻലാലിന്റെ വിജയ തുടർച്ചയും ബോക്സ് ഓഫീസിൽ പണക്കിലുക്കം സൃഷ്ടിക്കാൻ കഴിയുന്ന ചിത്രമാകും വാലിബൻ എന്ന പ്രതീക്ഷയാണുള്ളത്. കാലങ്ങളായി ക്യാമറയുടെ മുന്നിൽ വിസ്മയം സൃഷ്ടിക്കുന്ന മോഹൻലാൽ എന്ന അഭിനയ പ്രതിഭ ആദ്യമായി സംവിധായകന്റെ കുപ്പായം അണിയുന്ന ബറോസ് 2024 മാർച്ചിൽ തിയേറ്ററിൽ എത്തുമെന്നുള്ളതും മോഹൻലാലിലെ താരത്തിന് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. The most exciting face of Mammootty, അതായിരുന്നു കഴിഞ്ഞ കാലയളവിനുള്ളിൽ മമ്മൂട്ടി എന്ന അഭിനേതാവ് കാഴ്ചവെച്ചത്. കലയിലും കച്ചവടത്തിലും മമ്മൂട്ടി എന്ന താരവും നിർമ്മാതാവും ഒരുപോലെ അടയാളപ്പെടുത്തിയ വർഷമായിരുന്നു 2023. 2024-ലേക്ക് എത്തുമ്പോൾ വീണ്ടും തൻ്റെ സിനിമാ തിരഞ്ഞെടുപ്പുകളിലൂടെ ഞെട്ടിക്കാനൊരുങ്ങുകയാണ് മമ്മൂട്ടിയിലെ അഭിനയ പ്രതിഭ. bramayugam വും turbo യും bazooka യും മമ്മൂട്ടിയിലെ താരത്തെയും അഭിനേതാവിനെയും പരമാവധി ചൂഷണം ചെയ്യുമെന്ന് ഉറപ്പാണ്. മമ്മൂട്ടി കമ്പനിയുടെ ആദ്യ കൊമേഴ്ഷ്യൽ സിനിമ, അതാണ് turbo യുടെ പ്രതീക്ഷകൾ. ഒപ്പം വൈശാഖും മിഥുൻ മാനുവൽ തോമസും മമ്മൂട്ടിയുമായി കൈകോർക്കുമ്പോൾ ഒരു മാസ് എന്റർടൈനർ തന്നെ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. 2023 മമ്മൂട്ടി കമ്പനി കൈവരിച്ച വിജയം turbo യിലൂടെ 2024-ലും സാധ്യമാകുമോ എന്ന് കണ്ടറിയാം. നീണ്ട 15 വർഷത്തെ ഒരു സംവിധായകന്റെ കാത്തിരിപ്പിന് ഫലമുണ്ടാകാൻ പോകുന്നതും 2024-ലാണ്. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് നായകനായി എത്തുന്ന ആടുജീവിതം മലയാള സിനിമയെ മറ്റ് തലങ്ങളിലേക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ചിത്രമാകുമെന്നതിൽ സംശയമില്ല. നജീബായി പൃഥ്വി എത്തുമ്പോൾ അഭിനയ സാധ്യതകളുടെ പരമാവധി അയാളിലെ അഭിനേതാവ് പുറത്തെത്തിക്കുമെന്നതിലും സംശയമില്ലാതെ തുടരുന്നു. സാങ്കേതിക മികവിന്റെ മേന്മയിൽ മറ്റ് ഇൻഡസ്ട്രികൾ സിനിമകൾ ചെയ്ത് കോടികൾ കൊയ്യുമ്പോൾ മലയാള സിനിമയ്ക്ക് അവയെല്ലാം അപ്രാപ്യമായിരുന്നു. ആ സ്പേസിലേക്കാണ് ajayante randam moshanam കത്തനാരും കടന്നു വരുന്നത്. ടൊവിനോ തോമസ് നായകനായെത്തുന്ന ajayante randam moshanam മലയാള സിനിമയുടെ ബിഗ് ബഡ്ജറ്റ് സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള സിനിമയാകും. 3 വേഷത്തിൽ ടൊവിനോ എത്തുന്ന ചിത്രം ഒരുങ്ങുന്നത് പല ഭാഷകളിലായി 3Dയിലാണ്. ജയസൂര്യ നായകനാകുന്ന കത്തനാർ VFX എന്ന സാങ്കേതിക വിദ്യയെ അതിൻ്റെ പരമോന്നതിയിൽ ഉപയോഗിച്ച് മലയാള സിനിമാ കാഴ്ചകളെ വിസ്മയിപ്പിക്കുന്ന ചിത്രമാകുമെന്നാണ് ടീസർ നൽകിയ സൂചന.
ജയസൂര്യയുടെ കരിയറിലെ ഏറ്റവും മുതൽ മുടക്കുള്ള ചിത്രമായി ഒരുങ്ങുന്ന കത്തനാർ ദൃശ്യവിസ്മയത്തിന്റെ മറ്റൊരു ഏടാകുമെന്നത് ഉറപ്പാണ്. മിനിമം ഗ്യാരണ്ടി എന്ന് വിശേഷണം കിട്ടിയ സംവിധായകനാണ് വിനീത് ശ്രീനിവാസൻ. ഹൃദയം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അതേ ടീമുമായി varshangalkku shesham എന്ന ചിത്രത്തിലൂടെ വിനീത് വീണ്ടും സംവിധായകനാകുമ്പോൾ ഒരു ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല. 2023 ആദ്യ പകുതിയിൽ മലയാള സിനിമയിലെ ഒരേ ഒരു ഹിറ്റായിരുന്നു രോമാഞ്ചം. പതിയെ തുടങ്ങി പ്രേക്ഷകരിലേക്ക് കത്തിക്കേറി മികച്ച വിജയം നേടിയ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഫഹദ് ഫാസിലുമായി ചേർന്ന് ആവേശത്തിലൂടെ വീണ്ടും എത്തുന്നു. അൻവർ റഷീദ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കിലൂടെ തന്നെ സിനിമയ്ക്കായുള്ള പ്രതീക്ഷകൾ നിലനിർത്താൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. ജാനേമൻ എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ചിദംബരത്തിന്റെ മഞ്ഞുമ്മൽ ബോയ്സും ജയ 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 ഹേയ്ക്ക് ശേഷം വിപിൻ ദാസിന്റെ ഗുരുവായൂരമ്പല നടയിലും നിവിൻ പോളിയുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കാൻ സാധ്യതയുള്ള ഡിജോ ജോസ് ചിത്രം മലയാളി ഫ്രം ഇന്ത്യയുമൊക്കെ മലയാള സിനിമയ്ക്ക് 2024 പ്രതീക്ഷ ഉണർത്തുന്ന ചിത്രങ്ങളാണ്. മലയാള സിനിമയുടെ ബിസിനസ് സാധ്യതകളെ പരമാവധി ഉപയോഗിക്കുന്ന സമയമാണ് ഏപ്രിൽ മെയ് മാസത്തെ വെക്കേഷൻ സീസൺ. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരള ബോക്സ് ഓഫീസിൽ പണം വാരിയതെല്ലാം അന്യഭാഷാ സിനിമകളായിരുന്നു. 2024 കടക്കുമ്പോൾ വീണ്ടും മറ്റൊരു മികച്ച വെക്കേഷൻ സീസൺ മലയാള സിനിമ ഉറപ്പു നൽകുന്നുണ്ട്. ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ആടുജീവിതവും ajayante randam moshanamുമെല്ലാം തിരികെ പ്രേക്ഷകനെ അവധിക്കാലത്ത് തിയേറ്ററിലേക്ക് എത്തിക്കാൻ കെൽപ്പുള്ള സിനിമകളാണ്. നീണ്ട 7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം 2018 എവരി വൺ is A ഹീറോയിലൂടെ മലയാള സിനിമയ്ക്ക് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന പട്ടം ലഭിച്ച വർഷമായിരുന്നു 2023. 2024 വരുമ്പോൾ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് മലയാളത്തിലേക്ക് എത്തുമോ എന്നുള്ളതും പ്രതീക്ഷകളാണ്. സൂപ്പർ താര സിനിമകൾ വിജയിക്കുന്നതിനോടൊപ്പം തന്നെ സർപ്രൈസ് ഹിറ്റുകളും ചെറിയ സിനിമകളും പ്രേക്ഷകർക്കിടയിൽ വിജയം കൈവരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.